നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യൗസേപ്പിതാവിന്റെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠ 22-ാം ദിവസം. ക്ഷമയുടെ കണ്ണാടിയായ വിശുദ്ധ യൗസേപ്പിതാവ്. ഇസ്രായേലിന്റെ പുഷ്പമായ വിശുദ്ധ യൗസേപ്പിതാവിന് അബ്രഹത്തിന്റെ വിശ്വാസവും തന്റെ പൂർവികനായ ദാവീദിന്റെ ഭക്തിയും പ്രവാചകന്മാരുടെ ജ്ഞാനവും ജോബിനേക്കാളും തോബിയാസിനേക്കാളും വീരോചിതമായ ക്ഷമയും ഏലീശായേക്കാൾ മഹനീയമായ തീക്ഷ്ണതയും ദൈവമഹത്വത്തിനു വേണ്ടി ഉണ്ടായിരുന്നു. വാഴ്ത്തപ്പെട്ട ഗബ്രിയേൽ അലേഗ്രയുടെ വാക്കുകളാണിവ. അനേകം ആളുകൾക്ക് അഭ്യസിക്കാൻ ബുദ്ധിമുട്ടുള്ള പുണ്യമാണ് ക്ഷമ. നമ്മുടെ തന്നെ നിയന്ത്രണത്തിലല്ലാത്ത സാഹചര്യം നാം കണ്ടെത്തുമ്പോൾ സമാധാനപരവും ശാന്തവുമായിരിക്കുക എന്നത് അത്യന്തം വെല്ലുവിളികൾ നിറഞ്ഞതാണ്. എന്നാൽ നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന എണ്ണമറ്റ സംഭവങ്ങളുണ്ട്. ഇങ്ങനെയുള്ള സാധ്യതകൾക്കുള്ളിൽ ക്ഷമയെന്ന പുണ്യത്തിനായി കാത്തിരിക്കുന്നതും നേടുന്നതും വിഷമകരമാണ്. എന്നിരുന്നാലും നമുക്ക് വിശുദ്ധ യൗസേപ്പിതാവിനെ പോലെയാണെങ്കിൽ നാം ക്ഷമ പഠിക്കണം. കർത്താവിനെ കാത്തിരിക്കുന്നവർ അനുഗ്രഹീതർ, ഏശയ്യാ 30-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ പറയുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് ക്ഷമയുടെ മാതൃകയാണ്. അദ്ദേഹത്തിന്റെ ജീവിതം അത്ര സുഖകരമല്ല. അദ്ദേഹത്തിന്റെ ദൗത്യത്തിന് ഒരുപാട് കാത്തിരിപ്പുണ്ടായിരുന്നു. എലിസബത്തിന്റെ ഭവനത്തിലേക്കുള്ള യാത്രയിൽ വിശുദ്ധ യൗസേപ്പിതാവ് മറിയത്തെ അകമ്പടി സേവിച്ചില്ലായിരുന്നെങ്കിൽ തന്റെ ഭാര്യയെ വീണ്ടും കാണാനായി സുദീർഘമായി അദ്ദേഹം 3 മാസമായി കാത്തിരിക്കേണ്ടി വരുമായിരുന്നു. തന്റെ ഭാര്യ ഗർഭിണിയാണെന്ന് വിശുദ്ധ യൗസേപ്പിതാവ് കണ്ടെത്തിയപ്പോൾ ഈ അത്ഭുതകരമായ ഗർഭധാരണത്തിന് പ്രത്യുത്തരമായി താൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കർത്താവ് വെളിപ്പെടുത്തി തരാനായിട്ട് അദ്ദേഹം കാത്തിരുന്നു. അങ്ങനെയുള്ള ക്ഷമയുടെ പരീക്ഷണങ്ങൾ അദ്ദേഹത്തിന് അത്യധികം വെല്ലുവിളികൾ നിറഞ്ഞതായിരുന്നു. അവയെല്ലാം ക്ഷമയിലും വിശുദ്ധിയിലും വളരാനുള്ള അവസരമായി അദ്ദേഹം കണ്ടെത്തി. അദ്ദേഹം എല്ലാ സാധ്യതകളും കീഴടക്കി. വിശുദ്ധ യൗസേപ്പിതാവ് വീരോചിതമായ ക്ഷമ ഈജിപ്തിൽ വെച്ച് അഭ്യസിച്ചു. വ്യത്യസ്തമായ ഭാഷകളും സംസ്കാരങ്ങളും മതവും നാണയവുമുള്ള ഒരു രാജ്യത്തേക്ക് തന്റെ ഭാര്യയെയും നവജാത ശിശുവിനെയും കൂട്ടിക്കൊണ്ടു പോകുന്നത് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ ഉത്കണ്ഠകൾ നിറച്ചു. ഈജിപ്തിൽ ഒരു ജോലി കണ്ടെത്തുന്നതിനും തന്റെ കുടുംബത്തിന് ആഹാരവും അഭയകേന്ദ്രവും കണ്ടെത്തുന്നതും അത്ര എളുപ്പമല്ല. അങ്ങനെയൊരു സാഹചര്യത്തിൽ നിരന്തരമായ ഉത്കണ്ഠയുടെ അവസ്ഥയിലാകാത്ത ഏതു ഭർത്താവും ഭാര്യയുമാണുള്ളത്? താൻ എത്രനാൾ ഈജിപ്തിൽ താമസിക്കേണ്ടി വരുമെന്ന ആശയം പോലും അദ്ദേഹത്തിനില്ലായിരുന്നു. എങ്കിലും അങ്ങനെയൊരു സാഹചര്യത്തിൽ അദ്ദേഹം എല്ലായ്പ്പോഴും സമാധാനമുള്ളവനും ശാന്തനും ദയാലുവുമായിരുന്നുകൊണ്ട് ദൈവപരിപാലനയ്ക്ക് സ്വയം വിട്ടുകൊടുക്കുകയും ചെയ്തു.
ക്ഷമ അഭ്യസിക്കുന്ന മനുഷ്യൻ ജീവിതത്തിലെ ഉത്കണ്ഠകളിൽ നിന്ന് വിമോചിതനാകുമെന്ന് അർത്ഥമില്ല. ജെറുസലേമിൽ 3 ദിവസത്തോളം വിശുദ്ധ യൗസേപ്പിതാവിനും മറിയത്തിനും ഈശോയെ നഷ്ടപ്പെട്ടപ്പോൾ അത്യധികം ഉത്കണ്ഠയോടെ അവർ തങ്ങളുടെ പ്രിയപ്പെട്ട പുത്രനെ അന്വേഷിച്ചു. വലിയ ആകുലതകൾ ഉണ്ടായെങ്കിലും അവർക്ക് ദൈവപരിപാലനയിൽ അതിരറ്റ ആത്മവിശ്വാസമുണ്ടായിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവ് നമ്മുടെ ക്ഷമ വർദ്ധിപ്പിക്കും. നമ്മുടെ സ്നേഹവും ക്ഷമയും അളക്കുന്ന പരീക്ഷണങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായി അഭിമുഖീകരിക്കേണ്ടി വരും. നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മുടെ ക്ഷമ പരീക്ഷിക്കപ്പെടും. ക്ഷമ നേടിയെടുക്കാൻ അവസരം കിട്ടാത്ത ഒരു ദിവസം പോലും നമുക്കുണ്ടായിരിക്കുകയില്ല. നമ്മൾ ഈ പുണ്യത്തിൽ വളരാൻ ദൈവം ആഗ്രഹിക്കുന്നതിനാൽ അവിടുന്ന് അങ്ങനെയുള്ള പരീക്ഷണങ്ങളെ അനുവദിക്കും. നമുക്ക് ക്ഷമയെന്ന പുണ്യം അഭ്യസിക്കാൻ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അസുലഭ സന്ദർഭമാണ് മറ്റുള്ളവരോട്, പ്രത്യേകിച്ച് അവരുടെ തെറ്റുകൾ നാം അറിയുമ്പോൾ കരുണ കാണിക്കുക എന്നത്. വിശുദ്ധ യൗസേപ്പിതാവ് 2 പരിപൂർണരായ വ്യക്തികളോടുകൂടി ജീവിച്ചു. എന്നാൽ അവർ അസന്തുഷ്ടരും ചേർന്നു പോകാൻ ബുദ്ധിമുട്ടുള്ളവരെയും അഭിമുഖീകരിച്ചു. ജോലിക്കാർ, സഹപ്രവർത്തകർ, നികുതി പിരിവുകാർ, രാഷ്ട്രീയക്കാർ. നമ്മുടെ ജീവിതത്തിൽ നാമും അസന്തുഷ്ടരായ ആളുകളെ കണ്ടെത്തും. അങ്ങനെയുള്ള അവസരങ്ങൾ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ക്ഷമ അനുകരിക്കുക. നമ്മുടെ അയൽപ്പക്കക്കാരനെ സ്നേഹിക്കാനുള്ള കൃപ ദൈവത്തോട് ചോദിക്കുക. ദയാലുവും കരുണാർദ്രനും സമാധാന സ്ഥാപകനുമാവുക. ജോലിസ്ഥലത്തെ തെറ്റുകൾക്ക് ക്ഷമാപണം കൊടുക്കുക. റോഡുകളിൽ ക്ഷമയും മര്യാദയുമുള്ളവരായിരിക്കുക. ക്ഷമയും കരുണയും അഭ്യസിക്കുന്നത് എല്ലായ്പ്പോഴും നന്മ പുറപ്പെടുവിക്കും. സ്നേഹനിധിയും ക്ഷമാശീലനും കാരുണ്യവാരിധിയുമായ വ്യക്തി ഈ ലോകത്തും പരലോകത്തും വിജയശ്രീ ലാളിതനായിരിക്കും. വിശുദ്ധ ജോസഫ് മരല്ലോ പറയുന്നു, വിശുദ്ധ യൗസേപ്പിതാവ് എല്ലായ്പ്പോഴും കഷ്ടതകളിൽ പോലും അക്ഷോഭ്യനായിരുന്നു. ഈ അത്യുദാത്തമായ മാതൃകയെ നമുക്ക് മാതൃകയാക്കുകയും നമ്മുടെ ജീവിത സാഹചര്യങ്ങളിൽ സമാധാനവും ശാന്തിയുമുള്ളവരായി നിലകൊള്ളുകയും ചെയ്യാം. നമുക്കും യൗസേപ്പിതാവിനെ പോലെ ക്ഷമയുള്ളവരാകാൻ അദ്ദേഹത്തിൻ്റെ നിർമ്മല ഹൃദയത്തിലേക്ക് യാത്ര ചെയ്യാം. നമ്മുടെ അനുദിന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. Ave Maria, Ave Joseph.
തിരുക്കുടുംബത്തിൻ പാലകനേ, നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ, കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ.
അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അതിജീവനത്തിന്റെ നാളുകളിൽ, അപമാനത്തിന്റെ നിമിഷങ്ങളിൽ, അതിജീവനത്തിന്റെ നാളുകളിൽ അപമാനത്തിൻ.